ഞങ്ങൾ Kaishori Natyakalaa Tharang. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്തുള്ള പൊറത്തിശ്ശേരിയിൽ തുറുപറമ്പ് എന്ന കൊച്ചു ഗ്രാമമാണ് ഞങ്ങളുടെ ദേശം. തട്ടകത്തമ്മയായ ശ്രീ കല്ലട ഭഗവതിക്ക് മുന്നിൽ നിന്നും നൃത്തച്ചുവടുകൾ വച്ചു തുടങ്ങിയവർ. ഞങ്ങളുടെ പിന്നൽ തിരുവാതിരയും അഞ്ജനമണി എന്ന നന്ദുണിപ്പാട്ടിന്റെ നൃത്തച്ചുവടുമൊക്കെ ഏറെ ഇഷ്ടത്തോടെ സ്വീകരിച്ച കലാസ്നേഹികൾക്ക് ആദരവോടെ നന്ദി അറിയിക്കട്ടെ. ഞങ്ങളെ നിങ്ങളിലേക്ക് എത്തിച്ച മാധ്യമരംഗത്തെ ഓരോരുത്തരോടും അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. മാധ്യമപ്രവർത്തകൻ എന്നതിലുപരി ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ശ്രീ സന്ദീപ് പോത്താനിക്ക് ഏറെ സ്നേഹം. പിന്നൽ തിരുവാതിരയിൽ കൈശോരിയുടേതായ സ്ഥാനമുറപ്പിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കിയ ഞങ്ങളുടെ ഗുരു ശ്രീമതി ഉമാ സന്ദീപ്, അഞ്ജനമണി എന്ന നന്ദുണിപ്പാട്ടിന്റെ ഈണത്തിനൊത്ത് ചുവടുകൾ ഇണക്കിച്ചേർത്ത് ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ ചേച്ചി ശ്രീമതി ബിന്ദു രമേശ്, ഇരുവർക്കും മനം നിറഞ്ഞ സ്നേഹം. പിന്നൽ തിരുവാതിരയിൽ ഉണ്ണിക്കണ്ണനായി രംഗത്തു വരുന്ന കുമാരി ധീമഹി ധനേഷ്, യശോദാമ, ശ്രീമതി രേഷ്മ ധനേഷ്, നൃത്തച്ചുവടുകളുമായി രംഗത്തു വരുന്ന അമ്പിളി പപ്പു പ്രകാശ്, ലതാരാജൻ, കവിത സുനിൽ, നിജാനന്ദൻ, രമ്യ വിനോദ്, സൂര്യ ബിജോയ്, സ്നേഹ രജനീഷ്, ആശാ മണികണ്ഠൻ, ശ്രീമോൾ ശബരീഷ്, രാഖി സുധി, വൃന്ദ ജിബു, ദേവികൃഷ്ണ ബിജോയ്, അവന്തിക രജനീഷ്, ദേവഗായത്രി സുനിൽ, സിക്ത സുധി. ഞങ്ങളേവരുടെയും അകമഴിഞ്ഞ നന്ദി നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു.